കൊല്ലം മയ്യനാട് 2.5 വയസ്സുള്ള കുട്ടിയെ കൊലപ്പെടുത്തിയ ശേഷം അച്ഛനും അമ്മയും ആത്മഹത്യ ചെയ്തു. കൊല്ലം മയ്യനാട് വലിയവിള അജീഷ് ഭവനിൽ അജീഷ്, ഭാര്യ സുലു, മകൻ ആദി എന്നിവരാണ് മരണപ്പെട്ടത്.
Bhima building contractors, Anchal, Agasthikode.
ഒരു വർഷം മുൻപാണ് അജീഷ് വിദേശത്തു നിന്ന് നാട്ടിലേക്ക് മടങ്ങിയെത്തിയത്. അർബുദ രോഗത്തിന് ചികിത്സയിലായിരുന്നു അജീഷ്. ഇതിന്റെ മനോവിഷമത്തിലും സമ്പാദ്യ ബുദ്ധിമുട്ടിലുമായിരുന്നു കുടുംബം.
എല്ലാവരും ഒരുപോലെ ദുഃഖാർത്തരാണ്. പിന്നെ രാവിലെയാണ് ഇത്തരത്തിലൊരു വലിയ ദുരന്തം നമ്മൾ കാണുന്നത്. മൂന്ന് പേരാണ് മരണപ്പെട്ടത്. അപ്പോഴത്തന്നെ പോലീസിനെ അറിയിച്ചു. അവർ ഇൻക്വസ്റ്റ് നടപടികളുമായിട്ട് മുമ്പോട്ട് പോവുകയാണ്. പോസ്റ്റ്മോർട്ടം കഴിഞ്ഞാൽ മാത്രമേ കൂടുതൽ കാരണങ്ങൾ വ്യക്തമാവുള്ളൂ. എങ്കിലും ഇവിടെ നാട്ടിലെല്ലാം അറിയപ്പെടുന്ന, മറ്റ് പ്രയാസങ്ങളൊന്നും ഇല്ലാത്ത ഒരു കുടുംബം.
ഇതിനെ തുടർന്നാണ് കുടുംബം ആത്മഹത്യ ചെയ്തതെന്നാണ് പ്രാഥമിക നിഗമനം. കുട്ടിയെ ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്തിയ ശേഷം ഇരുവരും തൂങ്ങി മരിക്കുകയായിരുന്നു. സംഭവത്തിൽ പോലീസ് ഇൻക്വസ്റ്റ് നടത്തി മൃതദേഹങ്ങൾ പോസ്റ്റ്മോർട്ടത്തിനായി മാറ്റി.
നാടിനെ നടുക്കിയ വളരെ വേദനാജനകമായ ഒരു സംഭവത്തിനാണ് സാക്ഷ്യം വഹിക്കുന്നത്. ഒരു വീട്ടിലെ മൂന്ന് പേർ ആത്മഹത്യ ചെയ്ത ഒരു സംഭവം ഉണ്ടായി. നാട്ടിൽ മറ്റ് പ്രയാസങ്ങളൊന്നുമില്ലാതെ, അതായത് നല്ല രീതിയിൽ ജീവിച്ച് ശാന്തമായി പൊയ്ക്കൊണ്ടിരുന്ന ഒരു കുടുംബമാണ്. ഇന്നിപ്പോൾ രാവിലെ ഉറക്കമെഴുന്നേൽക്കാൻ വന്ന് നോക്കുമ്പോഴാണ്, രക്ഷകർത്താക്കൾ വന്ന് നോക്കുമ്പോഴാണ് ഈ മരണം കാണുന്നത്. ഇപ്പോൾ പോലീസ് വന്നു, അതിന്റെ ഇൻക്വസ്റ്റ് നടപടികൾ നടക്കുകയാണ്. പോസ്റ്റ്മോർട്ടം കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് പൂർണ്ണമായും കാര്യങ്ങൾ വ്യക്തമായി നമുക്ക് പറയാൻ കഴിയൂ.
സംഭവത്തിൽ കൂടുതൽ അന്വേഷണം നടത്തുമെന്നും പോലീസ് പറഞ്ഞു. News Keralam, കൊല്ലം.
ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങൾക്ക് ജീവൻ പകരുന്നതാണ് ഒരു വീട്. അങ്ങനെ ഒരു സ്വപ്ന ഭവനത്തിന് നിങ്ങൾക്കും ആഗ്രഹം കാണില്ലേ? എങ്കിലിതാ നിങ്ങളുടെ സ്വപ്ന ഭവനത്തിനായി നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്. ഭീമ ബിൽഡിംഗ് കോൺട്രാക്ടേഴ്സ്. കെട്ടിട നിർമ്മാണ രംഗത്ത് 30 വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം 3D പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal, bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima building contractors, Anchal, Agasthikode.
Contact 94472 44659, 89218 37847.
Your dream, our priority. Together, we build the heart of your family's future.